എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണുന്നത് അനാമികയുടെയും അനിയുടെയും കല്യാണം ഒരു തടസ്സങ്ങളും കൂടാതെ നടക്കാൻ വേണ്ടിയിട്ട് അനന്തപുരിയിലുള്ളവരെ എല്ലാവരും തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തുവാണ് പരിഹാര പൂജകളൊക്കെ നടത്താനായിട്ട്. അങ്ങനെ എത്തി അവർ ക്ഷേത്രത്തിൽ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പോൾ തിരുമേനി പറഞ്ഞു, ഇനിയിപ്പോൾ ക്ഷേത്രക്കുളത്തിന് അങ്ങോട്ട് പോരെ, അവിടെ വെച്ച് ചില പരിഹാരങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും കൂടെ അങ്ങോട്ട് ചെല്ലുക. പിന്നീട് അവിടെ കത്തിച്ച് ചിരാതെ കാണിച്ചിട്ട് പറഞ്ഞു, ഇത് ഈ അമ്പലക്കുളത്തിൽ ഒഴുക്കണമെന്ന് പറയാ. അത് ഒഴുകണം, അത് കെടാനോ താഴെ വീഴാനൊന്നും പാടില്ല, അത് നേരെ ഒഴുകണമെന്ന് പറയാം. അപ്പൊ അത് കല്യാണം കഴിഞ്ഞവർക്കും വിവാഹിതരാകാൻ പോകുന്നവർക്കും എല്ലാം ചെയ്യാം. കാരണം നല്ലൊരു കുടുംബജീവിതം അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞവര് മാല പരസ്പരം മാല ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. വിവാഹ ജീവിതം നയിക്കാൻ പോകുന്നവരോ ഒരു പുതിയ ജീവിതം തുടങ്ങാൻ പോകുന്നവര് കയ്യിൽ ചരട് കിട്ടിയാൽ മതി എന്ന് പറയാ. അങ്ങനെ ആദ്യം നയനിയും ആദർശ ചെയ്യുന്നേ. നവ്യക്ക് ചെയ്യാൻ പാടില്ല, നവ്യ പ്രഗ്നന്റ് ആയതുകൊണ്ട് അങ്ങനത്തെ ചടങ്ങുകൾ ചെയ്യാൻ പാടില്ല അവൾക്ക്. അങ്ങനെ അവരോട് പറഞ്ഞു, മാല എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ പരസ്പരം മാലയിട്ട് വേണം തുടങ്ങാനായിട്ട്. അതിനു വേണ്ടിയിട്ട് പെണ്ണിന്റെ അമ്മയും അല്ല ചെറുക്കന്റെ അമ്മയും രണ്ടുപേരും വന്ന് മാല എടുത്തു കൊടുത്തോളാൻ പറയാണ്. ജലജേനെ ഒന്ന് നോക്കി ദേവയാനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഈ പറഞ്ഞൊക്കെ. ഇനിയിപ്പൊ മാല എടുത്ത് കൊടുക്കാത്തതിന്റെ ഒരു കുഴപ്പം കൂടെ ഉള്ളൂ. കനക ജലജേനല്ല സോറി കേട്ടോ, കനകേനെ നോക്കിയത്, പേര് മാറിപ്പോയതാണേ. അങ്ങനെ കനക എന്ത് ചെയ്യുവാണ്, കനകം സന്തോഷത്തോടു കൂടി വന്ന് മാല എടുത്ത് കൊടുക്കുകയാണ്. പിന്നീട് ദേവയാനിക്കൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ദേവയാനി വന്ന് ഒരു ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു ഉള്ളില്, പക്ഷെ മുഖത്തൊന്നും കാണിച്ചില്ല. അങ്ങനെ മാല എടുത്ത് കൊടുത്തു. പരസ്പരം ഒരു മാല ഇടുവാണ്. എന്നെങ്കിൽ ഇനി ദീപം ഒഴുക്കിക്കൊള്ളാൻ പറയാണ്. അങ്ങനെ ഒരു വാഴപ്പോളയ്ക്കകത്ത് വെച്ചിട്ട് ആ ചിരാതെ വെച്ച് അങ്ങനെ ഒഴുക്കാനായിട്ട് അങ്ങ് ചെല്ലുവാണ്. ഒഴുക്കാൻ ചെല്ലുമ്പത്തിനും പെട്ടെന്ന് നയനയുടെ സാരിയും തട്ടി നയന വീഴാനായിട്ട് തുടങ്ങുമ്പത്തിനും ആദർശ് പെട്ടെന്ന് അങ്ങോട്ട് പിടിച്ചു. ഒരു നിമിഷം അല്ലെങ്കിൽ താഴെ പോയാലും. അങ്ങനെ നല്ല ഭംഗിയായിട്ട് അവർ രണ്ടുപേരും പോയി ആ വിളക്ക് ഒഴുക്കുവാണത്. ഒരു കുഴപ്പമില്ല, തടസ്സങ്ങളില്ലാതെ കെടുവോ ഒന്നും ചെയ്യാതെ അത് മുന്നോട്ട് പോയി. അത് കണ്ടപ്പോ തിരുമേനി പറഞ്ഞു, ഇനി ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് പോകും, തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാ ഭഗവാൻ കാണിച്ചിരുന്നേ പറയാ. കനയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെങ്കിൽ ജലജയുടെ അഭിയുടെ മുഖം അങ്ങോട്ട് മാറി. ജലജ പറഞ്ഞു, കണ്ടില്ലേ ഈ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എന്തൊക്കെ പ്ലാനും പദ്ധതികളും മെനഞ്ഞ അവറ്റകളെ വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് ഓരോ ദിവസം അവള് പൂർവാധി ശക്തിയായിട്ട് വീട്ടിൽ കയറി ഇരിക്കുന്നല്ലാതെ അവൾ ഇറങ്ങി പോകുന്നില്ല. നമുക്കിട്ട് ഓരോ പണി കിട്ടുന്നുള്ളൂ. അഭി പറഞ്ഞു, അമ്മ സമാധാനപ്പെട്, എന്തേലും ഒരു പരിഹാരം ഉണ്ടാക്കാം. എന്ത് പരിഹാരം? ഇപ്പൊ തന്നെ കണ്ടില്ലേ, അടുത്തവന്റെ കൂടെ കല്യാണം കഴിയാൻ പോവാ. നീ വെറുതെ അവിടെ മൂന്നാം കടയായിട്ട് ഇരിക്കുള്ളൂ. അനിയുടെ കല്യാണം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും ആയിരിക്കില്ല കാര്യങ്ങൾ, നിനക്കറിയാലോ. പിന്നീട് ജ്വല്ലറിയുടെ കുറെ 2-3 ജ്വല്ലറി എങ്കിലും MD സ്ഥാനം അവന് കിട്ടും. നീ ഒന്നുമല്ലാതെ വീണ്ടും ആ സ്റ്റാഫായിട്ട് അവിടെ തുടരുള്ളൂ. അതുകൊണ്ട് ഈ വിവാഹം നടക്കില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാ. അമ്മയൊന്നും മിണ്ടാതിരിക്കുക.
നീ ഒന്നും മിണ്ടായിരിക്കാ അഭി, ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറയാണ്. പിന്നീട് അടുത്ത ഊഴം അനാമികയുടെ അനിയുടെയായിരുന്നു. ഇനി വിവാഹിതരാകാൻ പോകുന്നവരും ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ രണ്ടുപേരുടെ കയ്യിലേക്കും ഓരോ ചരട് കൊടുക്കുക. എന്നിട്ട് പറഞ്ഞ് പരസ്പരം ഇത് കെട്ടാൻ പറയാം. വിവാഹം കഴിക്കാത്തതുകൊണ്ട് മാലയിടാൻ പറ്റില്ല. കെട്ടി. എന്നിട്ട് പറഞ്ഞു, മുമ്പേ അവർ കാണിച്ച പോലെ തന്നെ വിളക്കെടുത്തോണ്ട് പോയി നന്നായിട്ട് സർവേശ്വരനെ പ്രാർത്ഥിച്ചിട്ട് വേണം ഒഴുക്കാനായിട്ട്, എല്ലാ തടസ്സങ്ങളും മാറി കിട്ടാനായിട്ട്. അപ്പൊ കനകയുടെ നെഞ്ച് പടപടാ ഇടിക്കുക. എന്റെ ഭഗവാനെ, ഇതങ്ങ് ഒരു കുഴപ്പം കൂടാതെ പോയാൽ മതിയായിരുന്നു. എന്തെങ്കിലും തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ അത് മതി ഇനി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. അനാമിയായിട്ടുള്ള വിവാഹം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്റെ മോളുടെ ജീവൻ അപകടത്തിലാവും. തന്റെ മോളുടെ ജീവിതമാണ് പോകുന്ന നന്ദുവിന്റെ. പിന്നെ നന്ദുവിന്റെ ജീവിതത്തിലേക്ക് മിക്കവാറും അനി വരും. അതൊരു കാരണവശാലും പാടില്ല. ഈ വിവാഹം എന്ത് റിസ്ക് എടുത്ത് നടത്തണം. അങ്ങനെ കനക തീരുമാനിക്കുകയാണ്. ഈ സമയം വിളക്ക് കയ്യിൽ രണ്ടുപേരും കൂടെ നടക്കാൻ ചെല്ലുമ്പത്തേനും ജലജ എന്ത് ചെയ്യണം? ജലജ മനപ്പൂർവ്വം സൈഡിലേക്ക് അങ്ങോട്ട് മാറി നിൽക്കുമായിരുന്നു. അപ്പൊ വിളക്കെടുത്തോണ്ട് അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും ജസ്റ്റ് പതുക്കെ ഒരു കാലൊന്ന് വെച്ചു കൊടുക്കും അനാമികയുടെ മുമ്പിലേക്ക്. അനാമിക പെട്ടെന്ന് കാലത്തിട്ടിങ്ങ് വീഴാൻ തുടങ്ങുമ്പോൾ കൈ ഇരിക്കുന്ന വിളക്കങ്ങ് താഴേക്ക് പോവാ. ഈ കാഴ്ച കണ്ടതും എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. വിളക്ക് താഴെ വീഴില്ലെന്നൊക്കെയാ പറഞ്ഞത്. അങ്ങനെ വീണ് കഴിഞ്ഞപ്പോഴത്തേനും അനാമികയുടെ മുഖം ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പൊ ജലജ പറഞ്ഞു, നോക്കി നടക്കാൻ വരായിരുന്നു കൊച്ചെ, നീ ഇത് എവിടെ നോക്കിയാ നടക്കണേന്ന് ചോദിക്കുകയാണ്. ജലജയുടെ സംസാരം കൂടെ കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്ത സങ്കടമായിപ്പോയി. പെട്ടെന്ന് തന്നെ മോളെന്ന് ജാനകി വിളിച്ചു പറഞ്ഞു, അല്ല ചേട്ടത്തി കാരണല്ലേ, ഏട്ടത്തിക്ക് ഇച്ചിരി നീങ്ങി നിന്നാ എന്തായിരുന്നു കുഴപ്പം? ഓഹോ, അപ്പൊ അതാണോ പ്രശ്നം? ഞാനായിരുന്നു ഇവിടുത്തെ മുഖ്യ പ്രശ്നമല്ലേ? ഞാൻ നിങ്ങൾക്കൊന്നും ഒരു തടസ്സമല്ലെന്ന് കരുതി ഇങ്ങോട്ട് മാറി നിന്നാ ഇനിയിപ്പോ അവിടെ എങ്ങാനും നിന്നിട്ട് എന്തേലും സംഭവിച്ചാണെന്ന് ഓർത്തോണ്ട്. പെട്ടെന്ന് തിരുമേനി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഒരു വിളക്കൂടെ അങ്ങ് എടുത്തോ, ഒരു വിളക്കൂടെ എടുത്ത് തെളിച്ച് അങ്ങോട്ട് ഒഴിക്കാൻ മതി, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, നമുക്ക് നോക്കാന്ന് പറയാണ്. വീണ്ടും വിളക്കെടുത്തോണ്ട് വന്ന് ഒഴുക്കുവാണ്. ഒരു തടസ്സവും കൂടാതെ മുന്നോട്ട് പോയി. അപ്പോഴാണ് അനാമയ്ക്ക് സന്തോഷമായത്. പക്ഷെ അനിയുടെ മനസ്സ് വല്ലാത്ത ടെൻഷനായിരുന്നു. ദൈവമേ, ഇതിലേത് ഒന്നും എങ്ങനെയായാലും ഇതൊന്നും മുടങ്ങിയാൽ മതിയായിരുന്നു, എല്ലാ പ്രതീക്ഷകളും തകർന്നു പോവാ. ഈ പരിഹാരക്രിയകൾ ചെയ്യുമ്പോഴെങ്കിലും അതൊന്ന് എന്തെങ്കിലും തടസ്സം കാണിക്കുവാണെങ്കിൽ ഈ വിവാഹം വേണ്ടെന്ന് വെക്കായിരുന്നു. അനാമിക ഭയങ്കര സന്തോഷത്തിലാ. പക്ഷെ അനിയുടെ നെഞ്ച് പടഞ്ഞുകൊണ്ടിരിക്കുക ഓരോ നിമിഷം ചെല്ലുന്തോറും. ഇനി അധികം വൈകാതെ ഇവളുടെ കഴുത്തിൽ താൻ താലി ചാർത്തേണ്ടി വരും. അതിന് അധികം ദിവസങ്ങളൊന്നുമില്ല. പാവം നന്ദു. അതൊക്കെ ഓർത്തപ്പോ സമാധാനമില്ലായിരുന്നു. പിന്നീട് തിരുമേനി പറഞ്ഞു, ഇനിയിപ്പം എല്ലാവർക്കും കൂടെ ക്ഷേത്രത്തിനകത്തേക്ക് പോവാം, ഇനി അവിടെ പോയി ദേവിക്ക് മലയടി ചടങ്ങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ എന്ന് പറയണം. ശരിയെന്നും പറഞ്ഞ് എല്ലാവരും കൂടെ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് നയനെ പതുക്കെ ആദർശനെ നോക്കി. ആദർശ നയനയെ ഒന്ന് നോക്കി. നയനയ്ക്ക് മനസ്സിലായി ആദർശാണ് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല ഈ കാര്യങ്ങൾ ചെയ്തേ. പക്ഷേങ്കിൽ തിരുമേനി പറഞ്ഞുകൊണ്ട് മാത്രം ചെയ്തേക്കുന്ന. എന്റെ ഭഗവാനെ, ഇനിയെങ്കിലും നല്ലൊരു ജീവിതം കിട്ടിയാൽ മതി. ഇങ്ങനെയൊക്കെ ഒഴുക്കുമ്പോഴെല്ലാം ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ആദർശേട്ടന്റെ മനസ്സിൽ മാത്രം ഒരു കുഴപ്പമില്ല. എന്തൊക്കെ പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തി, എന്തൊക്കെ നേർച്ചകളും നടത്തിയിട്ടൊന്നും ഇതുവരെയായിട്ട് ആദർശേട്ടന്റെ മനസ്സ് മാറ്റാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പം എനിക്കിനി ഇത് കൂടുതലൊന്നും പ്രാർത്ഥിക്കാനില്ല. അങ്ങനെയൊക്കെ ഈ സമയം നയന മനസ്സിൽ കരുതുന്നുണ്ട്. പിന്നീട് അവരെല്ലാം ക്ഷേത്രത്തിനകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും പിന്നെ അവിടെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. അങ്ങനെ നിന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് കനക വന്നിട്ട് പറഞ്ഞു, മോളെ ഇതേ ആ തേങ്ങ ഉടച്ചതിൻ്റെ ഒരു തേങ്ങ കിട്ടിയതാ, ഒരു കാര്യം ചെയ്യും മോളിത് തല്ലി പൊട്ടിക്കുക, എല്ലാവരും കൊടുക്കാൻ പറയാണ്. നയന എന്ത് ചെയ്യുക, ആ തേങ്ങ അവിടെ കൊണ്ടുപോയി ആ കല്ലിട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നയനയ്ക്ക് പൊട്ടിക്കാൻ പറ്റുന്നില്ല. കൈയിട്ട് പകുതിയാണെങ്കിലും അത് പൊട്ടുന്നില്ല. ഇത് ആദർശ് കണ്ടു. ആദർശം കൊണ്ടിട്ട് പറഞ്ഞു, നീ ഇതെന്താ കാണിക്കണേന്ന് ചോദിക്കുക. ഞാൻ ഈ തേങ്ങയൊന്ന് പിന്നെ എങ്ങനെയൊക്കെ ഉടച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും പൊട്ടത്തൊന്നുമില്ല, ഇങ്ങോട്ട് തരാനും പറഞ്ഞുകൊണ്ട് ആ കൈ വെച്ച് അങ്ങോട്ട് ഒറ്റ ഇടി അടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത് പീസായിട്ട് വന്നു. പെട്ടെന്ന് അതിനെ ഓർത്ത് എന്നെ മനസ്സ് വിചാരിച്ചുകൊണ്ടാണ് ആദർശേനെ ഉടച്ചേന്ന് ചോദിക്കുകയാണ്. അതെന്താ നീ അങ്ങനെ പറഞ്ഞ്? അല്ല, ആദർശേട്ടൻ എന്നോടുള്ള ദേഷ്യം കൊണ്ടായതുകൊണ്ടാന്ന് തോന്നുന്നത്. പെട്ടെന്ന് അത് കുറെ പീസുകളായെന്ന് പറയാം. എന്ത് പറഞ്ഞാലും നിനക്ക് ഇങ്ങനെ ന്യായീകരണം ഉണ്ടല്ലോ, നല്ലത് ചെയ്താലും നീ ഇങ്ങനെയൊക്കെ പറയുള്ളൂ പറയാം. ഈ സമയത്ത് ഇതൊക്കെ കണ്ടുകൊണ്ട് കനക മാറിയിരിക്കുന്നുണ്ട്. കനകയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെയെങ്കിലും ആദർശ് മോളുടെ അടുത്ത് നല്ലവണ്ണം സംസാരിക്കുന്നുണ്ടല്ലോ. പക്ഷെ സംസാരിക്കുന്ന എന്താണെന്നും അവർ കേട്ടില്ല. ഈ സമയത്ത് നവ്യക്ക് ഫോൺ കോൾ വന്നു. നവ്യ എന്ത് ചെയ്യുവാണ്, ഫോൺ വിളിച്ചോണ്ട് ഇങ്ങനെ നടക്കുക. നവ്യ ഇങ്ങനെ ഫോൺ വിളിച്ചൊന്നും ശ്രദ്ധിക്കുന്നൊന്നുമില്ല. അപ്പൊ ഇത് കണ്ടപ്പം അഭിക്ക് തോന്നി ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവൾക്കൊട്ടൊരു പണി കൊടുക്കണം. ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ആ കുഞ്ഞിനെ ഇല്ലാതാക്കുകയാണെങ്കിൽ തനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പെട്ടെന്ന് അവർ ജഡ്ജിയോട് പറഞ്ഞു, അമ്മേ അവൾക്കിട്ടൊരു എന്തെങ്കിലും ഒരു പണി കൊടുക്കാൻ പറ്റിയൊരു സമയം ഇപ്പോഴാണെങ്കിൽ നമ്മളെ ആരും സംശയിക്കത്തില്ല. പോരാത്തിന് ക്ഷേത്രത്തിലും കൂടെ അല്ലേ, ക്ഷേത്രത്തിലാകുമ്പോൾ ആരും നമ്മളെ സംശയിക്കത്തില്ല. അതൊക്കെ ശരി തന്നെ, പക്ഷെ എന്ത് ചെയ്യാനാ, ഒരു കാര്യം ചെയ്യാം, അവൾ നടക്കുന്ന വഴിയിൽ ഇച്ചിരി എണ്ണ അങ്ങ് ഒഴിച്ചു വിട്ടാലോ. എടാ അതൊക്കെ എങ്ങനെ നടക്കണേ, അതൊക്കെ ശരിയാവും, അമ്മ കണ്ടു എന്ന് പറയാറ്. പിന്നീട് അവിടെ ഇരുന്ന് ഇച്ചിരി വിളക്കെണ്ണ നവ്യ ആരും അറിയത്തില്ല. അപ്പൊ എല്ലാവരും ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ആരും അറിയാതെ പതുക്കെ അവിടെ അങ്ങോട്ട് ഒഴിച്ചിടുവാണ്. നവ്യോ ഇതൊന്നും അറിയത്തില്ല, ഫോൺ ചെയ്ത് ഇങ്ങനെ ആസ്വദിച്ച് നടക്കുക. ഈ സമയത്ത് അഭി എന്നിട്ട് പറഞ്ഞു, നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, പക്ഷെ അവൾ ആ എണ്ണയിലേക്ക് അങ്ങോട്ട് തെന്നി വീഴണം. തെന്നി വീണ് കഴിഞ്ഞാൽ മാത്രമേ ഇനി അവളുടെ വയറ്റിൽ കിടന്ന് കുഞ്ഞു പോളെന്ന് പറയാം. അതൊക്കെ നടക്കുവോ? അതിന് അവൾ ആ വഴി വന്നാലല്ലേ തെന്നി വീഴുള്ളൂ. അമ്മ നോക്കിക്കോ, അവൾ വരും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയെങ്കിലും അവളുടെ അഹങ്കാരം തീർക്കണം. അവൾ എത്ര തവണ, ഒന്നും രണ്ടും തവണയല്ല, പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളെ രണ്ടുപേരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. പിന്നെ അവൾ വീഡിയോസും കൂടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ആ വീഡിയോസ് എങ്ങാനും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ കമ്മീഷണർക്ക് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും ഉള്ളേ പോകും. അതുകൊണ്ട് അത് പാടില്ല. അതിനു മുമ്പ് അവളെ തീർക്കണം. അവളുടെ വയറ്റിൽ കിടന്ന കുഞ്ഞു വേണേൽ നമുക്ക് എളുപ്പമുണ്ട്. പിന്നെ അവളുടെ നമുക്ക് വീട്ടിൽ കൊണ്ടുവിട്ടാലും കുഴപ്പമില്ല, എനിക്ക് വേറെ വിവാഹം കഴിക്കാം. പക്ഷെ അതൊക്കെ നടക്കണ്ടേ? നീ എപ്പോഴെന്തൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം നിനക്ക് തലയ്ക്ക് നട്ടപ്പുറം വന്നിട്ടുള്ളൂ, അറിയാലോ. ഒന്നും കുഴപ്പമില്ല മേ, ധൈര്യമായിട്ടിരിക്കുക. കാരണം ക്ഷേത്രത്തിൽ വെച്ചാൽ നോക്കണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രണ്ടുപേരും ഇത്രയും വലിയ ദുഷ്ടത്തരങ്ങൾ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്നേ. ഇതൊന്നും അറിയത്തില്ലാതെ നവ്യ ഫോൺ വിളിച്ചും കൊണ്ട് നടക്കുവാണ്. പിന്നീട് തിരുമേനി വന്നിട്ട് പറഞ്ഞു, അന്നെങ്കിൽ ഇനി നാലേഴ് ചടങ്ങ് നടത്താന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് തിരുമേനി തിരുമേനിയോട് ശരിയെന്ന് എല്ലാവരും പറയാണ്. പിന്നെ തിരുമേനി അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് നവ്യ ഇങ്ങോട്ട് വരുവാണിങ്ങനെ നടന്നിങ്ങോട്ട് വരുമ്പോഴും ആ എണ്ണ അവിടെ ഇങ്ങനെ കിടക്കുക. നവ്യ പക്ഷെ ശ്രദ്ധിച്ചില്ല. നവ്യ ഇങ്ങോട്ട് വന്നിട്ട് പെട്ടെന്ന് സ്പീഡിൽ ഇങ്ങ് വന്ന് എണ്ണയിൽ തെന്നി അങ്ങോട്ട് പോയത് ഒരുമിച്ചായിരുന്നു. തെന്നി അങ്ങ് പോയപ്പോൾ ബാലൻസ് പോലും കിട്ടിയില്ല. നവ്യ പോയി അങ്ങോട്ട് വീഴാൻ തുടങ്ങുന്ന ഒരു ശൂലം കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. ശൂലത്തിന്റെ മുകളിലേക്ക് തെന്നുന്ന കാഴ്ച കണ്ട് കനകയും എല്ലാവരും കൂടെ നോക്കിക്കഴിയുമ്പോൾ നവ്യ നേരെ ആ ശൂലം ലക്ഷ്യമാക്കി ഇങ്ങോട്ട് വരുവാണ്. ഒരു നിമിഷം നയനെ കനക അവിടെ കിടന്ന് അലറി വിളിക്കുകയാണ് നവ്യേച്ചി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നവ്യക്ക് ബാലൻസ് കിട്ടിയില്ല. നവ്യ ശൂല ലക്ഷ്യമായിട്ട് ഇങ്ങനെ വരുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ത് സംഭവിച്ചതെന്ന് അറിയണ്ടേ? നവ്യക്ക് അപകടം പറ്റിയോ അതോ ഇനി ഇപ്പം ആരെങ്കിലും രക്ഷിച്ചോ നവ്യേനെന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാട്ടോ. ഇതിന്റെ ഫുൾ വിശേഷമായിട്ട് നാളെ രാവിലെ തന്നെ വരൂ കേട്ടോ. മറക്കാതെ എല്ലാവരും കാണണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.